ഹായ്, വന്നോളൂ വന്നോളൂ, ശരിയായി അല്ലേ? ഹായ്, വന്നോളൂ വന്നോളൂ.
വേമ വേമ അയ്യോ.
വേഗം വാ, വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വരൂ.
ഓടിവാ ചാടിവാ.
ഓടി വാ, ഓടി വാ. നിങ്ങൾ
ഹലോ ഹലോ ഹലോ, ചാടി വാ ചാടി വാ.
നിങ്ങളെത്തി.
മുത്തുച്ചിപ്പി ഷാൻ, സോറിടാ, ഞങ്ങൾ പോയി. വേഗം വാ, വേഗം വാ.
സുരേഷ് ചന്ദ്രബോസ്, വിജേഷ്,
ചെറിയൊരു കംപ്ലൈന്റ്. പിന്നെ ആരാ?
മെഹബൂബ, ഷാജഹാൻ മുഹമ്മദ്, പിന്നാരാ? പിന്നെ ആരൊക്കെയുള്ള? ഇങ്ങോട്ട് വരൂ വരൂ, ഓടി വരൂ, ഓടി വരൂ.
ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ചെറിയ കംപ്ലൈന്റ് ആയിരുന്ന കാരണം ഞങ്ങള് പോയോ.
ഓടി വാ, ചാടി വാ, ഓടി വാ, ചാടി വാ, ഓടി ഓടി വാ.
ഹലോ, ഓടി വാ, ഓടി വാ, എല്ലാവരും വാ.
എല്ലാവരും പോരും.
ഏ?
എല്ലാരും ഹായ്
ഹായ് ഹായ്.
വായോ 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 വായോ.
സുന്ദരം. ആരും എത്തിയില്ലല്ലോ, പിണക്കായോ?
ഏ?
ആ, വന്നല്ലോ.
വരുന്നുണ്ട്.
ആരാണ്? ഹായ്.
ചിന്നുട്ടി ഹായ്.
ഹായ് ചിന്നുട്ടി.
ചിന്നുട്ടി ഹായ് ഹായ്.
ഹായ് എന്നല്ലേ എന്തെന്ന്?
അതെന്തോ കംപ്ലൈന്റ് ഉണ്ട്.
ഹായ് എന്നല്ലേ ചോണ്ട്?
എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട്.
ആൻഡ് ആൻഡ് റിമൂവ് ഒക്കെ റിമൂവ് അടിക്കണം മച്ചു നീ. റിമൂവ് അടിക്ക.
പക്ഷെ അതിൽ കാണിക്കുന്നത് വേറെ ഡാന്നാണ്.
റിമൂവ്.
അതിട്ടെ, അത് മതി മതി.
ഓഫാക്കിന്നാ മൊത്തം ചാനൽ ഓഫാക്കി.
എന്താ കംപ്ലൈന്റ് ചെയ്ത്?
പാടത്തിരിക്കും മഞ്ഞുണ്ടാ?
ഉം.